ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അപ്പൊ എന്തായാലും ശ്രുതിയും അശ്വിനും വീണ്ടും നേർക്കുനേർ കണ്ടുമുട്ടുകയും അവിടെ തന്നെ വലിയൊരു യുദ്ധം തന്നെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പോരാട്ടം തന്നെ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലാവണ്യ അശ്വിന്റെ വീട്ടിലോട്ട് വരാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് അവരുടെ വീട്ടിലില്ലാത്ത ആ പ്രശ്നമാണ് നാട്ടുകാർക്ക്. അത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇന്നത്തെ ഈ നമ്മൾ ഈ ഒരു ചുറ്റുപാടിലുമുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും നമ്മളത് കാര്യമാക്കത്തില്ല, അല്ലെങ്കിൽ നമുക്കത് അത്ര പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷെ നാട്ടുകാർക്ക് അത് വലിയ കാര്യമാണ്. അത് ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കാറുമുണ്ട്. അങ്ങനെ ആ ഒരു വലിയൊരു വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രജനിയും കൂട്ടുകാരും കൂടി വന്നിരുന്നത്. പക്ഷെ അതെല്ലാം അവരെല്ലാം ഒടിച്ച് മടക്കി പെട്ടിയിലാക്കി നമ്മുടെ മനോരമ തന്നെ അയച്ചിട്ടുണ്ട്. എന്തായാലും മനോരമയുടെ മുന്നിൽ ഇവരുടെ ഒന്നും കളികൾ വില പോകത്തില്ല എന്ന് വീണ്ടും വീണ്ടും മനോരമ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിയോട് രജനിയും പിന്നെ കൂട്ടുകാരും കൂടി വന്നിട്ട് ലാവണ്യ വരുന്നതിന് വരുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ലാവണ്യ ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല, കല്യാണം കഴിഞ്ഞതിന് മുന്നേ തന്നെ ഒരു പെൺകുട്ടി ആ ഒരു ഒരു വീട്ടിൽ പോയി അന്യ വീട്ടിൽ പോയി താമസിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ, നമ്മുടെ നാട്ടു നടപ്പ് അനുസരിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശിയുടെ മനസ്സിൽ എരിവേറ്റി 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 മുത്തശ്ശിയെ തളർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചപ്പോ മനോരമയ്ക്ക് ഏകദേശം കാര്യം പിടികിട്ടി ഇത് ഏത് റൂട്ടിലോട്ടാണ് പോകുന്നതെന്ന്. അപ്പൊ പിന്നെ മനോരമ വിട്ടുകൊടുക്കോ? ഒരിക്കലും ഇല്ല. തന്നെ ഇപ്പൊ മറ്റുള്ള ഇപ്പൊ മനോരമയ്ക്ക് തന്റെ വീട്ടുകാരെ എന്ത് വേണോ പറയാം, പക്ഷെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് മനോരമ വിട്ടുകൊടുക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ മനോരമ രജനിയുടെ വീട്ടുകാരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്റെ മകൻ മകൻ കല്യാണം കഴിയത് ഭർത്താവ് മരിച്ചതിന് ശേഷം മറ്റൊരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരെല്ലാവരും നിർബന്ധിച്ചിട്ടും രജനി തയ്യാറായില്ല. എന്നിട്ട് അവസാനം തന്റെ മകനെ പൊന്നെ തേനെ കരളെ എന്നൊക്കെ പറഞ്ഞ് താലോലിച്ച് വളർത്തി അവൻ തമിഴ്നാട്ടില് ജോലിക്ക് പോയ സമയത്ത് ചെന്നൈയിൽ വെച്ച് ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടമാവുകയും പക്ഷെ അവള് ഇവനേക്കാള് വയസ്സിൽ മൂത്തതാണെന്നും അങ്ങനെ അവസാനം അവൻ വീട്ടിൽ വന്നു. രജനിയുടെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞ് രജനി അടിച്ചും തല്ലിയും വഴക്കു പറഞ്ഞും ഉപദേശിച്ചൊക്കെ ശ്രമിച്ച് അവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൻ മനസ്സ് മാറ്റാനായിട്ട് തയ്യാറായില്ല. അവസാനം രജനി തന്നെ ആ ഒരു വയസ്സിൽ അവനേക്കാളും വയസ്സിൽ മൂത്ത ആൾക്കാ ആളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് മനോരമ അവരുടെ വീട്ടിലുള്ളവരെയൊക്കെ ഇങ്ങനെ ചുമ്മാ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് ഇനി എനിക്ക് രക്ഷയാവത്തില്ല, അല്ലെങ്കിൽ ഇനി എന്റെ കാര്യമൊന്നും നടക്കത്തില്ല, എനിക്ക് അവസാനം പണി കിട്ടത്തേ ഉള്ളൂ എന്ന് മനസ്സിലായ രജനിയും കൂട്ടുകാരെല്ലാവരും കൂടി അവിടെ നിന്ന് തടി തപ്പുവാണ്. പക്ഷെ മനോരമയുടെ ഈ ഒരു തന്റെ വീട്ടുകാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് തന്നെ മനോരമ ഈ ഒരു ഇത് ഈ മനോരമ ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ ഓട്ടിച്ചതിൽ ഭയങ്കരമായിട്ട് പ്രശംസിച്ച് ശ്യാമം വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും മനോരമയെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ഭയങ്കര സങ്കടത്തിൽ കയറി വരുവാണ്. തന്റെ കുട്ടിക്കൃഷ്ണനെ എടുക്കാൻ പോയ ശ്രുതിക്ക് വലിയ ഒരു തിരിച്ചടിയാണ് അശ്വിന്റെ കയ്യിൽ അശ്വിന്റെ നേർക്ക് നിന്നും കിട്ടിയത്. അങ്ങനെ ആ ഒരു സംഭവത്തിൽ ഭയങ്കര സങ്കടത്തിൽ കയറി വരികയും പക്ഷെ പ്രീതി ശ്രുതിയുടെ മുഖം കണ്ടപ്പോൾ എന്തോ പന്തികേട് മനസ്സിലായി. ശ്രുതി വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ അവിടെ പ്രീതിയോട് ഒരു കാര്യവും പറയാനായിട്ട് ശ്രുതി തയ്യാറാവുന്നില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വിട്ട് എൻ്റെ നാട്ടിലോട്ട് പോകണം, അച്ഛനും അമ്മയും എനിക്ക് പിരിയാനായിട്ട് സാധിക്കത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് പാലക്കാട്ട് പോകണം എന്ന് തന്നെ ശ്രുതി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രീതിക്ക് എന്താണെന്ന് കാര്യം ചോദിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അവസാനം വീണ്ടും ശ്രുതിയോട് നീ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി കാര്യം പറ, നീ നീ ഒന്നും പറയാതെ ഇങ്ങനെ ഇരുന്നേ എന്താ എന്നാ അർത്ഥം, അതുകൊണ്ട് നീ കാര്യം പറയാൻ പറഞ്ഞിട്ട് പോലും അവിടെ ശ്രുതി ഒരു കാര്യവും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലോട്ട് പോവാൻ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മായി ഈ കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അമ്മായി എന്താണെന്ന് കാര്യം തിരക്കുമ്പോ അമ്മായിക്ക് ബുദ്ധിമുട്ടല്ലേ ഞങ്ങളിവിടെ നിൽക്കുന്നത്, അത് മാത്രമല്ല അച്ഛനമ്മയും പിരിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്രയും ദിവസം ഇവിടെ നിൽക്കാനായിട്ട് പറ്റത്തില്ല മുത്ത് പറ്റത്തില്ല അമ്മായി എന്നൊക്കെ പറയുമ്പോൾ അമ്മായിക്ക് ഭയങ്കര സങ്കടമായി. കാരണം തനിക്കൊരു കുടുംബമില്ല, തന്റെ സ്വന്തം മക്കളെ പോലെയാണ് അമ്മായി ഇവരെയൊക്കെ കാണുന്നത്. എന്നിട്ട് അവരെ അമ്മായിയെ വിട്ട് ഇവിടെ നിന്ന് പോന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മായിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ നിങ്ങൾ ഇവിടെ നിന്ന് പോവേണ്ട ആവശ്യമില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല, നിങ്ങളെ എനിക്ക് എപ്പോഴും മക്കളെ പോലെയാണ്, അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം എന്നൊക്കെ അമ്മായി പറയുന്നുണ്ട്. പക്ഷെ അവരുടെ വാക്കുകളൊന്നും വില കൽപ്പിക്കാതെ ശ്രുതി തന്റെ വീട്ടിലോട്ട് തന്നെ പോകാനായിട്ട് കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു തീരുമാനത്തില് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവത്തില് ശ്രുതി അശ്വിനെ കരുതിയാണ്, അല്ലെങ്കിൽ എല്ലാ സങ്കടങ്ങളൊന്നും ശ്രുതിക്ക് സഹിക്കാൻ പറ്റാതെയാണ് ശ്രുതി ഈ നാട്ടിൽ നിന്ന് പോകുന്നത് എന്നുള്ള കാര്യം പ്രീതിക്ക് അറിയത്തില്ല. അശ്വിൻ വീണ്ടും ശ്രുതിയെ ഇത് ദേഷ്യപ്പെട്ട് ശ്രുതിയുടെ മനസ്സിനെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു എന്നുള്ള കാര്യമൊന്നും അമ്മായിയും പ്രീതിയൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ മനോരമയെ പുകഴ്ത്തിക്കൊണ്ട് ശ്യാമും മുത്തശ്ശിയും എല്ലാവരും സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ കയറി വരുന്നത്. അപ്പൊ അശ്വിനെ പറ്റി ഉള്ള സംസാരങ്ങളാണ് അവിടെ നടക്കുന്നത്. ലാവണ്യയെ പറ്റിയും അശ്വിനെ പറ്റിയുള്ള സംസാരങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അശ്വിനോട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ക്ഷീണമുണ്ട്, ഞാൻ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് വരാം, ഞാൻ റെസ്റ്റ് എടുക്കുവാണെന്ന് പറഞ്ഞ് അശ്വിൻ കയറി പോവാണ്. എന്നിട്ട് റൂമിൽ പോയതിന് ശേഷം ശ്രുതിയും താനും കണ്ടുമുട്ടിയ ആ നിമിഷവും അവിടെ നടന്ന ആ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ അശ്വിൻ വീണ്ടും വീണ്ടും മനസ്സിലാലോചിച്ച് ദേഷ്യം കൂട്ടി വെക്കുവാണ്. എന്നിട്ട് ഇനി ഞാൻ ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് വീണ്ടും വീണ്ടും സങ്കടവും കൂടി അശ്വിൻ പെടുന്നുണ്ട്. കാരണം താൻ കാരണം ഒരാൾ ഇവിടെ നിന്ന് നാട് വിടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്.
എന്നാൽ ഇതേ അശ്വിൻ ശ്രുതിയെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ സമയം തന്നെ ശ്രുതി അശ്വിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ട് വീണ്ടും കുട്ടിക്കൃഷ്ണനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കൃഷ്ണ വിഗ്രഹത്തോട് ശ്രുതി സംസാരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അമ്മായിയെ പിരിയുന്നതിന് എനിക്ക് സങ്കടമൊന്നുമില്ല, അമ്മായിക്ക് എപ്പോ വേണോ അങ്ങോട്ട് വരാമല്ലോ എന്നിട്ടിങ്ങനെ ഒരു മിനിറ്റ് സ്റ്റക്കായി നിന്നിട്ടില്ല, ഞാൻ ആരെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അശ്വിനെ കുറിച്ചോ ആരെ കുറിച്ചും ഞാൻ ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി തന്റെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രാവിലെ തന്നെ ശ്രുതി തന്റെ വീട്ടിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും അശ്വിൻ ഉറക്കത്തിൽ തന്നെ ശ്രുതിയുടെ വീണ്ടും വീണ്ടും ശ്രുതിയുടെ ആ ഒരു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതും താൻ നിങ്ങൾ കാരണം ഞാൻ നാട് വിട്ട് പോവാണ് എന്നൊക്കെ പറയുന്നതെല്ലാം ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഉറക്ക ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അശ്വിൻ. എന്നിട്ട് രാവിലെ തന്നെ അശ്വിന് ആ ഒരു ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇനി ശ്രുതിയെ കുറിച്ച് ആലോചിക്കുന്നുമില്ല, അവളെ കുറിച്ച് എനിക്ക് അറിയേണ്ട ആവശ്യവുമില്ല, അവളൊരു ശ്രുതി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പേര് മാത്രമാണ് എനിക്ക്, അല്ലാതെ അവൾ വേറെ ആരുമല്ല എനിക്ക് എന്ന് അശ്വിൻ തന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് ശ്രുതിക്കൊരിക്കലും അവിടെ നടന്ന സംഭവങ്ങളൊന്നും ഒരിക്കലും മറക്കാനായിട്ടും സാധിക്കുന്നില്ല. അതിന്റെ മുന്നോടിയായിട്ട് തന്നെ പ്രീതി പറയുന്ന കാര്യങ്ങളല്ല ശ്രുതി ചെയ്യുന്നത്. അപ്പൊ ഇതില് എന്തോ ഒരു പന്തികേട് പ്രീതിക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി ഒരു കാര്യം പറയാനായിട്ടും തയ്യാറാവുന്നില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയും അശ്വിനും ഈ വീണ്ടും കണ്ടുമുട്ടി കണ്ടുമുട്ടിയതിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും ശ്രുതിക്ക് ക്ഷമിക്കാനോ അല്ലെങ്കിൽ മറക്കാനോ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഇതിന്റെ പേരിൽ ശ്രുതി ഈ നാടും വീടും വിട്ടു പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോ തനിക്ക് ഒരിക്കലും ഇവിടം വിട്ട് പോകാൻ പറ്റത്തില്ല എന്നൊരു സിറ്റുവേഷനിൽ വന്നെത്തുവാണ് ശ്രുതി. അപ്പൊ ഇതിന്റെ മുന്നോടിയായിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും വീണ്ടും ഉണ്ടാകാൻ പോകുന്നത്? എന്തായാലും ലാവണ്യ അശ്വിന്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അവിടെ അശ്വിന്റെ മനസ്സ് മാറാനായിട്ട് സാധ്യതകളാണ്. പക്ഷെ ഒരിക്കലും അശ്വിന് ശ്രുതിയെ മറക്കാനോ അല്ലെങ്കിൽ ശ്രുതി ഇവിടെ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് അശ്വിന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അത് അതിന്റെ മുന്നോടിയായിട്ട് അശ്വിനും ശ്രുതിയോടുള്ള ഒരു പ്രണയത്തിനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് നാളെ കാണുമ്പോൾ. അതൊരിക്കലും ബൈ.